നമസ്കാരം, AshaShots travel memories ഇലേക്ക് സ്വാഗതം. എലി മനുഷ്യർക്ക് ഏറ്റവും കൂടുതൽ ഉപദ്രവം ചെയ്യുന്ന ഒരു ജീവിയാണ്. എന്ത് സാധനം അതിൻ്റെ മുന്നിൽ കണ്ടു കഴിഞ്ഞാലും കടിച്ചു പറിച്ച് നശിപ്പിക്കുക എന്നത് എലിയുടെ ഒരു സ്വഭാവമാണ്. എല്ലാ വീടുകളിലും എലി ഒരു നിത്യ സാന്നിധ്യമായി കാണുന്നു. എലിയെ തുരത്താൻ വേണ്ടി പലതരത്തിലും മാർഗങ്ങൾ സ്വീകരിക്കാറുണ്ടെങ്കിലും അതൊന്നും ഫലപ്രദമായി വരാറ് പതിവില്ല. കാരണം എലി വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്നു എന്നത് തന്നെയാണ്. ഒരു എലിയെ വെറുതെ ഇരിക്കുന്നതായി ഒരിടത്തും കാണാൻ സാധിക്കുകയില്ല. രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ എലി ഏതു നേരവും ഒരു പ്രവൃത്തിയിൽ ഏർപ്പെട്ടിരിക്കുന്നു. അതിൻ്റെ പ്രവൃത്തി എന്ന് പറയുന്നത് എന്തെങ്കിലുമൊക്കെ കടിച്ച് മുറിക്കുക എന്നതാണ്. എങ്കിലും അതിൻ്റെ പ്രവൃത്തി അത് തുടർന്നുകൊണ്ടേയിരിക്കും. മറ്റുള്ളവർക്ക് ഉപദ്രവമുണ്ടോ എന്നൊന്നും അതിന് ചിന്തയില്ല. ഇത് രാത്രിയെന്നോ പകലെന്നോ ഇല്ലാതെ കടിച്ചു മുറിക്കുക എന്ന അതിൻ്റെ പ്രവൃത്തി ചെയ്തുകൊണ്ടേയിരിക്കുന്നു. അതിനെ പിടിക്കുവാനോ ഉപദ്രവിക്കുവാനോ നമ്മൾ ശ്രമിച്ചു കഴിഞ്ഞാൽ അത് വളരെ വേഗത്തിലാണ് ഓടുക. മിന്നായം പോലെ നമ്മളുടെ മുന്നിൽ കൂടെ ഓടിപ്പോകുന്നത് കാണാൻ സാധിക്കുകയുള്ളൂ. അതിനാൽ തന്നെ ഇതിനെ പിടിച്ച് നശിപ്പിക്കുക എന്ന് പറയുന്നത് സാധിക്കുന്ന കാര്യമല്ല. ഇങ്ങനെയുള്ള എലി, വളരെ വേഗത്തിൽ സഞ്ചരിക്കുന്ന എലി, അതിൻ്റെ ജീവൻ അപകടത്തിലാവുമ്പോൾ ആ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി ഉള്ള ഓട്ടം അത് എന്തുമാത്രം വലിയ ഒരു ഓട്ടമായിരിക്കും. ഇന്നത്തെ വിശേഷം അതിനെപ്പറ്റിയാണ്. വീഡിയോ കാണുന്നവർ ലൈക്ക് ചെയ്യുകയും സബ്സ്ക്രൈബ് ചെയ്യുകയും ഫേസ്ബുക്കിൽ കാണുന്നവർ ഫോളോ ചെയ്യുകയും ഷെയർ ചെയ്യുകയും ചെയ്യണമെന്ന് താല്പര്യപ്പെടുന്നു. കുറേയധികം നാളുകൾക്ക് മുന്നെയാണ് രാവിലെയുള്ള പ്രഭാത നടത്തത്തിന് ഇടയിൽ ഞാനൊരു സംഭവം കണ്ടത്. വീട്ടിൽ നിന്നും കുറേയധികം ദൂരേക്കുള്ള ഒരു ടൗൺ ഏരിയയിലേക്ക് റോഡ് വഴി നടന്നു പോകുന്ന പതിവുണ്ട് ചില സമയങ്ങളിൽ. ചില സമയങ്ങളിൽ മാത്രമേ ഞാനങ്ങനെ നടക്കാറ് പതിവുള്ളൂ. അങ്ങനെ ഒരിക്കൽ നടക്കുമ്പോൾ കണ്ട ഒരു കാഴ്ചയാണ്. റോഡ് രണ്ട് വശങ്ങളിലുമായി പാടശേഖരങ്ങളാണ്. പാടശേഖരങ്ങളുടെ നടുക്കായി റോഡ് കുറച്ച് പൊക്കത്തിലാണ് ഉള്ളത്. ഈ പാടശേഖരങ്ങൾ കൃഷിയൊന്നും ചെയ്യാതെ തരിശായി കിടക്കുന്ന പാടശേഖരങ്ങളാണ്. എങ്കിലും അവിടെ നിറയെ പുല്ല് വളർന്നിട്ടുണ്ട്, അതിനുള്ളിൽ തന്നെ വെള്ളക്കെട്ടും ഉണ്ട്. പാടശേഖരങ്ങളിൽ വെള്ളക്കെട്ട് എപ്പോഴും ഉണ്ടാവുമല്ലോ. അങ്ങനെയുള്ള പാടശേഖരങ്ങളാണ് രണ്ട് വശത്തും, റോഡിന് ഇരുവശത്തുമായി. ഞാൻ റോഡിൽ കൂടെ നടന്ന് പോകുമ്പോൾ പെട്ടെന്ന് ഒരു ഒച്ച കേട്ടു ഈ പാടശേഖരത്തിൽ. ഞാനത് ശ്രദ്ധിച്ചു. അപ്പോൾ വളരെ വേഗത്തിൽ ഒരു എലി ഓടി വരുന്നു. ഇത് എന്താണെന്ന് നോക്കാൻ വേണ്ടി ഞാനവിടെ നിന്ന് ശ്രദ്ധിച്ചു. ആ എലിയുടെ തൊട്ട് പുറകിലായി ഒരു പാമ്പും പാഞ്ഞു വരുന്നു. ഈ പാമ്പ് ഈ എലിയെ പിടിച്ച് ഭക്ഷിക്കുവാൻ വേണ്ടിയിട്ടാണ് വരുന്നത്. തൊട്ടു തൊട്ടില്ല എന്ന മട്ടിലാണ് എലിയും പാമ്പും കൂടെ ഓടുന്നത്. അത് വെള്ളക്കെട്ട് നിറഞ്ഞ ഈ പാടശേഖരത്തിലൂടെ നീന്തിയാണ് വരിക. ഒരു പാമ്പ് ഇത്രയധികം വേഗത്തിൽ സഞ്ചരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. അതിനാൽ തന്നെ ഞാൻ റോഡിൻ്റെ ഒരു ഓരം പറ്റി നോക്കി നിന്നു. ഞാൻ വളരെ സേഫായിട്ടുള്ള സ്ഥലത്താണ് നിൽക്കുന്നത്. അവിടെ നിന്ന് ഞാൻ ശ്രദ്ധിച്ചു. ഞാൻ നോക്കുമ്പോൾ ഈ എലി ജീവനും കയ്യിൽ വെച്ചുകൊണ്ട് പാഞ്ഞ് ഓടുകയാണ്. അതിൻ്റെ തൊട്ടുപുറകിലായി ഇപ്പോൾ പിടിക്കും എന്ന മട്ടിലാണ് ഈ പാമ്പ് ഓടുന്നത്. പാമ്പിന് നല്ലൊരു ഭക്ഷണം കിട്ടിയത് ഒട്ടും വിട്ടുകളയല് എന്ന മട്ടിലാണ് ഈ പാമ്പ് ഓടുന്നത്. ഇത്രയധികം സ്പീഡിൽ, വേഗതയിൽ ഒരു പാമ്പ് സഞ്ചരിക്കുന്നത് ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. ഈ എലിയാണെങ്കിൽ അതിൻ്റെ ജീവൻ കയ്യിലെടുത്ത് പിടിച്ചുകൊണ്ട് പ്രാണവേദനയോടെ ഉള്ള ഓട്ടവും, അത് ഭയങ്കരമൊരു സ്പീഡിലുള്ള റോക്കറ്റ് വിട്ടതുപോലെയുള്ള ഓട്ടമാണ് ഈ എലിയും ഈ പാമ്പും നടത്തുന്നത്. ഇത് കുറച്ച് ദൂരം എനിക്ക് ഈ പാടശേഖരത്തിൽ കാണാൻ സാധിച്ചു. ഞാൻ അവിടെ നിന്ന് തന്നെ ശ്രദ്ധിച്ചു. അപ്പോൾ ഈ എലി നേരെ തന്നെ ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അത് പാമ്പിൻ്റെ വായിൽ അകപ്പെടും എന്ന് മനസ്സിലായ എലി പെട്ടെന്ന് തന്നെ അതിൻ്റെ ദിശ മാറ്റി വലതുവശത്തുള്ള തിട്ടയിലേക്ക് ചാടിക്കയറി. തിട്ട കഴിഞ്ഞു കഴിഞ്ഞാൽ റോഡാണ്. ആ തിട്ടയിലേക്ക് ചാടിക്കയറി റോഡിൽ കൂടെ പാഞ്ഞു വന്ന് റോക്കറ്റ് വിക്ഷേപിച്ച പോലെ എൻ്റെ മുന്നിൽ കൂടെ പാഞ്ഞു പോയി ഈ എലി റോഡിൻ്റെ മറുവശത്തേക്ക്. ഞാൻ പാമ്പിനെ നോക്കി. പാമ്പ് വന്ന സ്പീഡിൽ തിട്ടയിൽ കയറാനൊരു ശ്രമം നടത്തി. പക്ഷേ പാമ്പിന് തിട്ടയിലേക്ക് അതേപോലെ കയറാൻ സാധിച്ചില്ല. അതിനാൽ തന്നെ പാമ്പ് നോക്കിക്കഴിഞ്ഞപ്പോൾ അതിന് മനസ്സിലായി ഇനി ഈ എലിയെ പിടിക്കാൻ പറ്റില്ല. കാരണം ആ സമയം കൊണ്ട് എലി തിട്ട ചാടിക്കയറി റോഡ് ക്രോസ് ചെയ്ത് അങ്ങ് മറുപുറത്ത് എത്തിക്കഴിഞ്ഞിരുന്നു. അത് ഇനി ഒരിക്കലും ഈ എലിയെ പിടിക്കാൻ സാധിക്കില്ല എന്ന് മനസ്സിലായ പാമ്പ് വളരെ നിരാശയോടെ തിരിഞ്ഞ് നിന്നു. തിരിഞ്ഞ് വളരെ സാവധാനത്തിൽ മടങ്ങിപ്പോയി അതിന്റെ നേരത്തെ വന്ന വഴിയിലൂടെ. അപ്പം ഇത് മുഴുവനും കണ്ടുകൊണ്ട് ഞാൻ നിൽക്കുകയാണ്. എന്റെ മുന്നിൽ കൂടിയാണ് റോക്കറ്റ് വിക്ഷേപണം പോലെ ഈ എലി ഓടി പാഞ്ഞു പോയത്. അത് സുരക്ഷിതമായ സ്ഥാനത്ത് റോഡ് കടന്ന് മറുപുറത്ത് എത്തി കഴിഞ്ഞ് പോയി. ആ സമയം പാമ്പിന് മനസ്സിലായി, ഇനി പുറകെ ഓടിയിട്ടൊന്നും കാര്യമില്ല, ഇതിനെ കിട്ടാൻ ചാൻസ് ഇല്ല എന്ന് മനസ്സിലായ പാമ്പ് കാണുമ്പോൾ തന്നെ മനസ്സിലാകും, വളരെ നിരാശയോടെയാണ് അത് ആ വന്ന വേഗത കുറച്ച് തിട്ടയിലേക്ക് കയറാൻ സാധിക്കാത്തതിനാൽ അത് തിരികെ തിരിച്ചിട്ട് അതിന്റെ ദിശ മാറ്റി വന്ന വഴിയെ തന്നെ അത് സാവധാനം പാഞ്ഞ് പോകുന്നത് കണ്ടു. അപ്പോൾ ഒരു ജീവൻ രക്ഷിക്കാൻ വേണ്ടി, സ്വന്തം ജീവൻ രക്ഷിക്കാൻ വേണ്ടി പ്രാണരക്ഷാർത്ഥം ഓടിയ ഓട്ടമായിരുന്നു ആ എലിയുടേത്. എലിക്ക് ഉറപ്പായിരുന്നു, നേരെ തന്നെ ഓടിക്കഴിഞ്ഞാൽ, പാടത്തിലൂടെ നേരെ തന്നെ ഓടിക്കഴിഞ്ഞു കഴിഞ്ഞാൽ പാമ്പ് അതുപോലെ ഉള്ള വേഗതയിലാണ് വരുന്നത്, അത് പാമ്പിന്റെ വായിൽ പോകും എന്ന് എലിക്ക് ബോധ്യമായതിനാലാണ് എലി അതിന്റെ ദിശ മാറി ചാടിക്കയറിയത്. എലിക്ക് ബോധ്യമുണ്ടായിരുന്നായിരിക്കും പാമ്പിന് അത്രയ്ക്ക് പൊക്കത്തിലേക്ക് പെട്ടെന്ന് കയറാൻ സാധിക്കില്ല എന്ന് ഒരു ബോധം അതിന് ഉണ്ടായിരുന്നായിരിക്കും. എന്തായാലും എലി അതിന്റെ കറക്റ്റ് സമയത്തിൽ, അത് തക്ക സമയത്ത് തന്നെ അതിന്റെ ബുദ്ധിയും ഉപയോഗിച്ചു, അതിന്റെ പ്രവൃത്തിയും ഉപയോഗിച്ചു. അതിന്റെ പ്രവൃത്തി കാരണമാണ് അതിനെ ജീവൻ രക്ഷിക്കാൻ ആയത്. അപ്പോൾ സ്വയം രക്ഷ ചെയ്യുക എന്നത് മനുഷ്യരടക്കം എല്ലാവിധ ജീവജാലങ്ങൾക്കും വളരെ അത്യാവശ്യം വേണ്ട സംഗതിയാണ്. നമ്മൾ ഈ മനോഹരമായ ഭൂമിയിൽ ഏത് നിമിഷവും നമ്മൾ ജീവനോടെ ഇരിക്കുക എന്നത് നമ്മുടെ മാത്രം അത്യാവശ്യമാണ്. നമ്മളുടെ ജീവൻ രക്ഷിക്കുവാൻ വേണ്ടി നമ്മൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ എന്ന ഒരു പാഠം കൂടെ എനിക്ക് ഇതിൽ നിന്ന് മനസ്സിലായി. വീണ്ടും കാണാം അടുത്ത വിശേഷവുമായി. നമസ്കാരം.